ഹലോ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് സുഖമൊക്കെയാണ്. അപ്പോൾ മോൻ്റെ തുണി കുറേ മടക്കി വെക്കാനുണ്ട്. രാവിലെ വരെ തന്നെ പണി കേട്ടോ. പകൽ നല്ല കിടന്നുറങ്ങും, രാത്രി ഉറങ്ങുകയില്ല. അപ്പോൾ മൂത്രമൊഴിക്കൽ തന്നെ പണിയിക്കും. പിന്നെ പാമ്പേഴ്സ് ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കല്ലോ, എനിക്ക് ഇടങ്ങാറാവുമെന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എപ്പോഴെന്ന് അറിയാം, ചിലപ്പോൾ ഒരു മൂന്നര നാല് മണിക്കൊക്കെ പൊളിച്ചേക്ക് ഉറങ്ങാതെ നിൽക്കുമ്പോൾ അപ്പം ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ അങ്ങോട്ട് കുറച്ച് ഉറങ്ങിക്കോളും. അത് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നേരം ചിലപ്പോൾ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഉമ്മാൻ്റെ ആണ്ടാണ്, ഹസ്ബൻഡിൻ്റെ ഉമ്മാൻ്റെ ആണ്ടാണ്. അപ്പോൾ തറവാട്ടിലെല്ലാവരും വന്നിട്ടുണ്ട്, ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഏട്ടൻ്റെ കുട്ടികളാണ്, തൃശ്ശൂരുണ്ട് ഒരു ഏട്ടൻ, ഏട്ടൻ്റെ മക്കളാണ്. ഒരു രണ്ട് മൂന്ന് ദിവസമായി വന്നിട്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, വീഡിയോ എടുക്കും വീഡിയോ എടുക്കണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ എനിക്ക് അവിടെ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എന്താ പറയുക, വീഡിയോസൊന്നും അവിടുത്തെ വീഡിയോസൊന്നും എനിക്ക് കിട്ടിയതുമില്ല. ഞാൻ മോളടുത്ത് വീഡിയോ എടുക്കാൻ കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ അത് പിന്നെ മറന്നും പോയിട്ടോ. അപ്പോൾ അവിടുന്ന് എനിക്ക് ബിരിയാണിയും ബീഫും എന്താ മീനൊക്കെ കൊണ്ടുവന്നിരുന്നു, കഷ്ണം മീനൊക്കെ കൊണ്ടുവന്നിരുന്നു. പക്ഷേ എനിക്ക് എന്താ പറയുക, ബിരിയാണിയോട് ഇപ്പോൾ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വെറുതെ ഒന്ന് ടേസ്റ്റ് നോക്കി നോക്കിയതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഇതൊരു പെങ്ങളെ മോളാണ്. അപ്പോൾ അവൾ പോവാണ്. പിന്നെ അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്ന ആ സമയത്തൊന്നും എന്താ പറയുക, കുട്ടീൻ്റെ അടുത്തേക്ക് എല്ലാവരും വന്നിരുന്നു. അപ്പോൾ കഥ പറയുന്ന സമയത്ത് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ വിചാരിച്ചു അയ്യടാ വീഡിയോ എടുത്താൽ മതിയായിരുന്നു എന്ന്. അങ്ങനെ എന്താ ഞാൻ അതാ പോസ്റ്റ് അടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഭയങ്കര കൊതുകാ, കൊതുകിനെ കൊല്ലാനാ പണി കേട്ടോ. പിന്നെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ വിശക്കൂലേ, അപ്പോൾ ഞാൻ വിചാരിച്ചൊരു മാങ്ങ തിന്നാ വിചാരിച്ച്. ഈ മാങ്ങ മുറിച്ച് തിന്നണേന് ഇഷ്ടം കടിച്ച് തിന്നാനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ കളിയാക്കും, പുഴുവും കൂടെ തിന്നാലേ എനിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ അങ്ങനെ പുഴുവൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ കടിച്ച് തിന്നുമ്പോൾ രസമാണ് മുറിച്ച് തിന്നണേലും കൂടുതൽ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും പോയി. പിന്നെ ഞാൻ ഒറ്റയ്ക്കായി പോസ്റ്റ് അടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ കുറേ സമയം. പിന്നെന്താ വൈകുന്നേരമായപ്പോൾ പഴംപൊരിയും ചായയൊക്കെ ഉണ്ടാക്കി, അതൊക്കെ കഴിക്കണം. അത് അമ്മച്ചി ഉണ്ടാക്കുക കേട്ടോ, നല്ല പഴംപൊരി. അപ്പോൾ ഒരുപാട് പഴംപൊരിയൊന്നും കഴിക്കാൻ പറ്റില്ല, ഈ സ്റ്റിച്ചുള്ളത് കൊണ്ട് സ്റ്റിച്ച് ഉണക്കം റെഡി ആവണ്ടേ, ഉള്ളിൽ നമുക്ക് വേറെ സ്റ്റിച്ച് വരും. അപ്പോൾ എന്താ പറയുക, ഉണങ്ങാൻ കുറച്ച് പ്രയാസമല്ലേ. അപ്പോൾ അധികം എണ്ണമയൊക്കെ കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ വെളിച്ചെണ്ണ കണ്ടപ്പോൾ കാണിച്ചത് എന്താ പറയുക, വാലവാടിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. നമുക്കിങ്ങനെ ഗർഭിണിയായിരിക്കുമ്പോൾ വാലവാടിയിൽ നിന്ന് കിട്ടൂലേ, അതാണ്. അപ്പോൾ ഇതാ ഇത് പാലല്ല കേട്ടോ, പിന്നെ ഇത് ഇതാണ് എന്താ കൂവപ്പൊടിയില്ലേ, കൂവപ്പൊടി കലക്കിയിട്ട് ഉണ്ടാക്കിയ വെള്ളമാണ്. അത് നല്ല മൂത്രക്കടിച്ചിലുണ്ട് എനിക്ക്. അപ്പോൾ അതാണിപ്പോൾ അധികവും കുടിക്കൽ. അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഒരുമിച്ച് അങ്ങനെ ഇരുന്ന് കുടിക്കും. അപ്പോൾ പഴംപൊരി രണ്ട് പഴംപൊരി എടുത്തു, അതാ അത് കൂട്ടി ഇങ്ങനെ കുടിക്കുകയാണ്. പിന്നെ നല്ല സാധനമല്ലേ കൂവപ്പൊടി. ഇത് ഞങ്ങൾ ഒരു കുടുംബക്കാരുണ്ട്, അവരോട് വാങ്ങിച്ചതാണ് കേട്ടോ.
കടയിൽ നിന്ന് വാങ്ങിയതല്ല, ഓരുണ്ടാക്കിയിടത്തുനിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ രാത്രി ഞാൻ അവിടുന്ന് പുരേന്ന് തറവാട്ടിൽ നിന്ന് വെറുംചോറ് കൊണ്ടുവന്നിരുന്നു. വെറുംചോറും പയറുപ്പേരി അവിടുത്തെയാണ്, അച്ചാർ അവിടുത്തെയാണ്. പിന്നെ ബീഫ് ഉണ്ടായിരുന്നു, ബീഫും ബീഫ് വരട്ടിയതും, വരട്ടല്ല ഉണക്കിയത്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നൈറ്റിൽ ഫുഡ് കഴിച്ചു. പിന്നെ ഇവർക്ക് ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ, കുട്ടികൾക്കൊക്കെ, കുട്ടികൾക്കും ഉമ്മച്ചിക്കൊക്കെ ബിരിയാണി ഉണ്ടായിരുന്നു. അവരൊക്കെ അതാ കഴിച്ചത്. എനിക്ക് എന്താ ബീഫ് ബിരിയാണിയാണെങ്കിൽ കുറച്ചുകൂടി ഇഷ്ടമാണ്, ചിക്കൻ ബിരിയാണി അങ്ങനെ പോണില്ല. അപ്പം ഞാൻ വെറും ചോറ് തന്നെ കഴിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ tata, bye bye, see you.